പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ബയോപിക് ഒരുങ്ങുന്നു. നടൻ Unni Mukundan നായകനായി എത്തുന്ന ചിത്രത്തിന് 'മാ വന്ദേ' എന്നാണ് പേര് നൽകിയിരിക്കുന്നത്.
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ജീവിതം സിനിമയാകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ചിത്രത്തിൽ മലയാളി നടൻ ഉണ്ണിമുകുന്ദനാണ് നായകനായി എത്തുന്നത്. 'മാ വന്ദേ' എന്നാണ് സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. മലയാളം, ഹിന്ദി, കന്നഡ, തെലുങ്ക്, ഗുജറാത്തി ഉൾപ്പെടെ 7 ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ഈ പാൻ ഇന്ത്യൻ ചിത്രം സിൽവർ കാസ്റ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ വീർ റെഡ്ഡി എം ആണ് നിർമ്മിക്കുന്നത്. നരേന്ദ്ര മോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് സിൽവർ കാസ്റ്റ് ക്രിയേഷൻസ് ചിത്രത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. രാജ്യാന്തര നിലവാരത്തിൽ അത്യാധുനിക VFX, രാജ്യത്തെ മികച്ച സാങ്കേതിക വിദഗ്ധരുടെ വൈദഗ്ധ്യം എന്നിവ ഉപയോഗിച്ചാണ് ചിത്രം ഒരുക്കുന്നതെന്ന് നിർമ്മാതാക്കളായ സിൽവർ കാസ്റ്റ് ക്രിയേഷൻസ് അറിയിച്ചു. ക്രാന്തികുമാർ CH രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം ഇംഗ്ലീഷിലടക്കം റിലീസ് ചെയ്യുമെന്നാണ് വിവരം. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രം മോദിയുടെ ബാല്യകാലം മുതൽ രാഷ്ട്രനേതാവാകുന്നതിലേക്കുള്ള പ്രചോദനാത്മക ഉയർച്ചയെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കുമെന്നാണ് സൂചനകൾ. നരേന്ദ്ര മോദിയുടെ അമ്മയായ ഹീരാബെൻ മോദിയുമായുള്ള ആഴത്തിലുള്ള ബന്ധവും ചിത്രത്തിൽ എടുത്തു കാണിക്കുന്നുണ്ട്. KK Senthilkumar ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് രവി ബസ്രൂറാണ്. ശ്രീകർ പ്രസാദാണ് ചിത്രത്തിന്റെ എഡിറ്റർ. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരായ ഗംഗാധർ NS, Vanishree B എന്നിവർക്കൊപ്പം ലൈൻ പ്രൊഡ്യൂസർ TVN രാജേഷും സഹസംവിധായകൻ നരസിംഹറാവു M എന്നിവരും ഈ പ്രൊജക്ടിന്റെ ഭാഗമാകും. നേരത്തെ വിവേക് ഒബ്രോയിയെ നായകനാക്കി നരേന്ദ്ര മോദിയുടെ ബയോപിക് ഒരുങ്ങിയിരുന്നു. ഒമങ് കുമാർ ആയിരുന്നു PM Narendra Modi എന്ന സിനിമ ഒരുക്കിയത്. ലെജൻഡ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ നിർമ്മിച്ച സിനിമ മോശം പ്രതികരണം നേടി ബോക്സ് ഓഫീസിലും കനത്ത പരാജയമാണ് നേടിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.